സ്നേഹം നിറയും ദൈവസ്വരം കാതോർക്കാം, ആശ്വാസം നേടാം, ഹൃത്തിനുള്ളിൽ ജീവൻ നൽകും വചനം തിരുവചനം.
യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ സഹോദരി സഹോദരന്മാരെ, നമ്മളിന്ന് ചിന്തിക്കുന്ന വിഷയം മനസ്സിൻ്റെ പാപങ്ങൾ എന്നതിനെ പറ്റിയാണ്. പാപങ്ങൾ എന്ന് സാധാരണയായിട്ട് പറയുമ്പോൾ പുറമേ നമ്മൾ ചെയ്യുന്ന പാപങ്ങളെ പറ്റിയാണ് മനുഷ്യർ പൊതുവെ സംസാരിക്കുന്നതും ചിന്തിക്കുന്നതും ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുന്നതും. എന്നാൽ ദൈവത്തിൻ്റെ വചനം ആഴത്തിൽ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, ദൈവം കുറച്ചുകൂടി ശ്രദ്ധിക്കുന്നത് നമ്മുടെ മനസ്സിൻ്റെ പാപങ്ങളെ പറ്റിയാണ്. ജോഷുവയുടെ പുസ്തകം ആറാം അധ്യായത്തിൽ നമ്മൾ വ്യക്തമായിട്ട് കാണുന്നു, പാപം അവിടെ വലിയൊരു തകർച്ചയ്ക്ക് കാരണമായി തീരുന്നു. പ്രിയപ്പെട്ടവരെ, പാപം പുറമേ തകർച്ചയ്ക്ക് കാരണമായി തീരുന്നുവെങ്കിലും ആദ്യം അത് ചിന്തയുടെ മണ്ഡലത്തിൽ ഉണ്ടാവുകയും മനസ്സിനെ മുഴുവൻ ഇരുട്ടിലാക്കുകയും പിന്നീട് പ്രവൃത്തിപഥത്തിലേക്ക് കൊണ്ടുവരികയുമാണ് ചെയ്യുന്നത്. ജോഷുവയുടെ പുസ്തകം മൂന്നാം അധ്യായത്തിന്റെ അഞ്ചാമത്തെ വാക്യത്തിൽ പറയുന്നു, നിങ്ങളെ തന്നെ വിശുദ്ധീകരിക്കുവിൻ, നാളെ നിങ്ങളുടെ ഇടയിൽ കർത്താവ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, മനസ്സിന്റെ വിശുദ്ധീകരണത്തിലൂടെ ദൈവത്തിന്റെ വലിയ അനുഗ്രഹങ്ങൾ പ്രാപിച്ചെടുക്കുവാൻ നമുക്ക് സാധിക്കും. റോമാലേഖനം പന്ത്രണ്ടാം അധ്യായത്തിന്റെ രണ്ട് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ദൈവത്തിന്റെ വചനം ഇങ്ങനെയാണ് പഠിപ്പിക്കുന്നത്: നിങ്ങൾ ഈ ലോകത്തിന് അനുരൂപരാകരുത്, പ്രത്യുത നിങ്ങളുടെ മനസ്സിന്റെ നവീകരണം വഴി രൂപാന്തരപ്പെടുവിൻ. ഇപ്പൊ ദൈവം പോയിന്റ് ഔട്ട് ചെയ്യുന്നത് മനസ്സിന്റെ നവീകരണമാണ്. നമ്മൾ പുറമേ കാണിക്കുന്ന പ്രവൃത്തികളെക്കാൾ ഉപരിയായി മനസ്സിന്റെ നവീകരണം, സാങ്ക്ടിഫിക്കേഷൻ ഓഫ് the mind, മനസ്സിൽ പ്രകാശം നിറയുന്നതിനെ, മനസ്സിൽ ദൈവത്തിന്റെ അഭിഷേകം കൊണ്ട് നിറയുന്നതിനെ, മനസ്സിൽ ദൈവത്തിന്റെ പരിശുദ്ധി കൊണ്ട് നിറയുന്നതിനെ ദൈവം ഒത്തിരിയേറെ വിലമതിക്കുന്നു. ഇന്ന് വചനം തിരുവചനം ശുശ്രൂഷയിൽ മനസ്സുകൊണ്ട് ചെയ്യുന്ന പാപങ്ങളിലൂടെ പരിശുദ്ധാത്മാവ് നമ്മളെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. എന്തിനാണെന്ന് പറഞ്ഞാൽ അതിൽ നിന്നൊരു വിശുദ്ധീകരണം നേടുകയും കർത്താവ് ആഗ്രഹിക്കുന്ന ഒരു പരിശുദ്ധിയിലേക്ക് നമുക്ക് വളർന്നു വരാൻ കഴിയണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ഒന്നാമതായി ദുഷിച്ച മനസ്സുള്ളവർ. ഒന്ന് തിമോത്തി ആറാം അധ്യായത്തിന്റെ അഞ്ചാമത്തെ വാക്യം പറയുന്നു, അവർ ദുഷിച്ച മനസ്സ് ഉള്ളവരാണ്. മത്തായി സുവിശേഷം അഞ്ചാം അധ്യായത്തിന്റെ ഇരുപത്തേഴാമത്തെ വാക്യം പറയുന്നു, ആസക്തിയോടെ സ്ത്രീയെ നോക്കുന്നവൻ ഹൃദയത്തിൽ അവളുമായി വ്യഭിചാരം ചെയ്ത് കഴിഞ്ഞു.
പ്രിയപ്പെട്ടവരെ, ഒരു സ്ത്രീ മുൻപിൽ വരാതെ തന്നെ നമുക്കൊരു സ്ത്രീയെ ആസക്തിയോടെ നോക്കാൻ പറ്റുമെന്നാണ് ദൈവത്തിന്റെ വചനം ഇവിടെ പഠിപ്പിക്കുന്നത്. ഒരു പുരുഷൻ നമ്മുടെ മുൻപിൽ വരാതെ തന്നെ തെറ്റായിട്ട് ഒരു പുരുഷനെ നോക്കാൻ ഒരു സ്ത്രീക്ക് സാധിക്കും. ഒരു വ്യക്തി മുറിയുടകത്തിരുന്നു കൊണ്ട് പോലും വളരെ ദൂരെ ഇരിക്കുന്ന ഒരു വ്യക്തിയെ തെറ്റായിട്ട് കാണുവാൻ, അകക്കണ്ണുകൾ കൊണ്ട് കാണുവാനും ആസക്തിയോടെ നോക്കുവാനും സാധിക്കും. ഇത് മനസ്സുകൊണ്ട് ചെയ്യുന്ന ഒരു പാപമാണ് എന്ന് ദൈവത്തിന്റെ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഉൽപ്പത്തി പുസ്തകം ആറാം അധ്യായത്തിന്റെ അഞ്ചാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നു, ഭൂമിയിൽ മനുഷ്യന്റെ ദുഷ്ടത വർദ്ധിച്ചിരിക്കുന്നുവെന്നും അവന്റെ ഹൃദയത്തിലെ ചിന്തയും ഭാവനയും എപ്പോഴും ദുഷിച്ചത് മാത്രമാണെന്നും കർത്താവ് കണ്ടു. ഭൂമിയിൽ മനുഷ്യന്റെ ദുഷ്ടത വർദ്ധിച്ചിരിക്കുന്നു എന്ന് ദൈവം കണ്ടു. അതിന്റെ തൊട്ടടുത്ത വചനത്തിൽ പറയുന്നത് അവന്റെ പ്രവൃത്തിയെക്കുറിച്ചല്ല, പകരം അവന്റെ ഹൃദയത്തിലെ ചിന്തയും ഭാവനയും എപ്പോഴും ദുഷിച്ചത് മാത്രമാണെന്നും കർത്താവ് കണ്ടു. യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഹേറോദേസ് രാജാവിനെ പറ്റി ദൈവത്തിന്റെ വചനത്തിൽ വളരെ വ്യക്തമായിട്ട് പ്രതിപാദിക്കുന്നുണ്ട്. ഹേറോദേസിന്റെ വലിയ പാപം നിറഞ്ഞ ജീവിതത്തെക്കുറിച്ച് ബൈബിൾ വ്യക്തമായിട്ട് വരച്ചു കാണിക്കുന്നുണ്ട്. ഹേറോദേസ് തന്റെ സഹോദരന്റെ ഭാര്യയെ സ്വന്തമാക്കിക്കൊണ്ട് പരസ്യമായ വ്യഭിചാരത്തിൽ ജീവിക്കുന്നതിന്റെ ചിത്രമാണ് നമുക്ക് ചരിത്രത്തിൽ കാണാനായിട്ട് സാധിക്കുന്നത്. ഇത് ഒറ്റ ദിവസം കൊണ്ട് സംഭവിച്ചൊരു കാര്യമല്ല. ഞാൻ ഇങ്ങനെ വിശ്വസിക്കുകയാണ്, തന്റെ സഹോദരന്റെ ഭവനത്തിൽ ഹേറോദേസ് പോയപ്പോൾ സഹോദരന്റെ ഭാര്യയെ തെറ്റായിട്ട് അദ്ദേഹം നോക്കി, ആസക്തിയോടെ നോക്കി. പിന്നീട് അദ്ദേഹം തിരിച്ച് തന്റെ കൊട്ടാരത്തിൽ വന്നു കഴിഞ്ഞപ്പോഴും തന്റെ സഹോദരന്റെ ഭാര്യയെക്കുറിച്ചുള്ള പൈശാചികമായ ചിന്തകളെ അദ്ദേഹം താലോലിച്ചു. അദ്ദേഹത്തിന്റെ മനസ്സ് മുഴുവൻ കലുഷിതമായി, മനസ്സ് മുഴുവൻ ഇരുട്ടു നിറഞ്ഞു, മനസ്സിൽ ഒരുപാട് പാപം നിറഞ്ഞു, മനസ്സ് പാപത്തിന്റെ ചിന്തകൾ കൊണ്ട് നിറയപ്പെട്ടു. അതിനെ അദ്ദേഹം ചെറുത്തില്ല. വീണ്ടും സഹോദരന്റെ ഭാര്യയെ കണ്ടപ്പോൾ അത് തെറ്റായ സംസാരത്തിലേക്ക് നീങ്ങി, തെറ്റായ നോട്ടത്തിലേക്ക് നീങ്ങി. ഒടുവിൽ വളരെ നാളുകൾക്ക് ശേഷമാണ് സഹോദരന്റെ ഭാര്യയെ അദ്ദേഹം സ്വന്തമാക്കിക്കൊണ്ട് ജനങ്ങളുടെ മുമ്പിൽ പരസ്യമായ വ്യഭിചാര ജീവിതം നയിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇതിനെപ്പറ്റി ക്രിസ്താനുകരണം എന്ന പുസ്തകത്തിൽ തോമസ് എക്കംബീസ് ഇങ്ങനെ പറയുന്നുണ്ട്, ഒരു മനുഷ്യൻ ആദ്യമേ പാപം ചെയ്യുന്നത് പ്രവൃത്തിയിലല്ല, ആദ്യം അവന്റെ ചിന്തയിൽ ശക്തമായ ഒരു പ്രേരണയുണ്ടാകുന്നു. പിന്നീട് ആ ചിന്ത ഭാവനയ്ക്ക് വഴിമാറുന്നു, ഭാവന പിന്നീട് ശക്തമാകുന്നു, ഭാവന നോട്ടത്തിലേക്കും സംസാരത്തിലേക്കും സ്പർശനത്തിലേക്കും പ്രവൃത്തിയിലേക്കും ഒടുവിൽ മാരകമായ പാപത്തിലേക്കും നയിക്കുന്നു. ഒരു മനുഷ്യന്റെ പതനം പൂർണ്ണമാവുകയാണ്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവമക്കളെ, ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന ഒരു ജീവിതം ഞാനും നിങ്ങളും ആഗ്രഹിക്കുന്നെങ്കിൽ, നമ്മുടെ ചിന്തകൾ പരിശുദ്ധി കൊണ്ട് നിറയപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ദൈവത്തിന്റെ ആ ആഗ്രഹത്തെ നമ്മൾ ഒത്തിരി ഗൗരവത്തോടെ കാണണം. മനസ്സിന്റെ പാപങ്ങളെപ്പറ്റി നമ്മൾ ചിന്തിക്കുമ്പോൾ മനസ്സിന്റെ പാപങ്ങളെ ദൈവകൃപ കൊണ്ട് കൈകാര്യം ചെയ്യാൻ നമുക്ക് കഴിയണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. സോളമൻ രാജാവിനെ പറ്റി പറയുന്നു. സോളമൻ ധാരാളം വിദേശ വനിതകളെ തൻ്റെ ഭാര്യമാരായി സ്വീകരിച്ചു. ഇതും ഒറ്റ ദിവസം കൊണ്ട് സംഭവിച്ചൊരു കാര്യമല്ല. അദ്ദേഹം ഓരോ വിദേശ രാജ്യത്ത് പോകുമ്പോഴും അവിടെയുള്ള സുന്ദരികളായ പെൺകുട്ടികളെ കാണുമ്പോൾ അദ്ദേഹം അവരെ എല്ലാം തെറ്റായ രീതിയിൽ നോക്കുകയും തിരിച്ച് തൻ്റെ കൊട്ടാരത്തിൽ വന്നതിന് ശേഷം വൃത്തികെട്ട ഭാവനകൾ കാണുകയും അദ്ദേഹത്തിന് തന്നെ തന്നെ നിയന്ത്രിക്കാനാവാതെ അദ്ദേഹം ദൈവകൽപ്പനയ്ക്ക് വിരുദ്ധമായി ദൈവം ആഗ്രഹിക്കാത്ത വിധത്തിലുള്ള വിവാഹ ബന്ധങ്ങളിൽ ചെന്ന് പെടുകയും ഒടുവിൽ അദ്ദേഹം സത്യദൈവ ആരാധന വിട്ട് തെറ്റായ ആരാധനാ രീതികളിലേക്ക് പോവുകയും അദ്ദേഹത്തിന്റെ ജീവിതം തകർന്ന് തരിപ്പണമാവുകയും ചെയ്യും. ദൈവം നേരിട്ട് പ്രത്യക്ഷപ്പെട്ട് സംസാരിച്ച വലിയ ഭാഗ്യവാനായ ഈ മഹാരാജാവ് ഒടുവിൽ സ്ത്രീകൾ നിമിത്തം തകർന്നു പോകുന്നതാണ് കാണുന്നത്. ഇതിന്റെ എല്ലാം കാരണം അദ്ദേഹം മനസ്സിനെ അശുദ്ധിക്ക് വിട്ടുകൊടുത്തു എന്നുള്ളതാണ്. മനസ്സിന്റെ പാപത്തെ കൈകാര്യം ചെയ്യാൻ സോളമനും ഹേറോദേസും സാംസനും ഒരുപോലെ പരാജയപ്പെട്ടു എന്ന് ദൈവത്തിന്റെ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. രണ്ടാമതായി മനസ്സിന്റെ പാപം എന്ന വിഷയത്തിൽ ദൈവത്തിന്റെ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു അഹങ്കാരം നിറഞ്ഞ മനസ്സ്. റോമാലേഖനം പന്ത്രണ്ടാം അധ്യായത്തിന്റെ പതിനാറാമത്തെ വാക്യം പറയുന്നു, ഔദ്ധത്യം വെടിഞ്ഞ് എളിയവരുടെ തലത്തിലേക്ക് ഇറങ്ങി വരുവിൻ, ബുദ്ധിമാന്മാരാണെന്ന് നിങ്ങൾ നടിക്കരുത്. ഇത് ലോകരാജ്യത്തിലായാലും ദൈവരാജ്യത്തിലായാലും ഒരുപോലെ ബാധകമായ ഒരു കാര്യമാണ്. വിദ്യാഭ്യാസം കൂടുതലുള്ള വ്യക്തികൾ, സൗന്ദര്യം കൂടുതലുള്ള വ്യക്തികൾ, മറ്റുള്ളവരെക്കാൾ താലന്തുകൾ ലഭിച്ചിട്ടുള്ള വ്യക്തികൾ, കഴിവുകൾ കിട്ടിയ വ്യക്തികൾ, ഉന്നത കുലജാതർ, ഇവരൊക്കെ ലോകത്തിൽ അഹങ്കരിക്കാൻ സാധ്യത കൂടുതലായിട്ടുള്ള മനുഷ്യരാണ്. ഇതുപോലെ തന്നെ ആത്മീയ ലോകത്തിലുമുണ്ട്. ദൈവം വലിയ കൃപകൾ കൊടുത്തവർ, ദൈവം വലിയ അഭിഷേകം കൊടുത്തവർ, ഇവരൊക്കെ അഹങ്കാരത്തിന്റെ ചിന്തകൾ നിമിത്തം തകർന്നു പോകാൻ സാധ്യതയുള്ളതിനാൽ മനസ്സിന്റെ ഈ മേഖലയെ സൂക്ഷിക്കണമെന്ന് ദൈവത്തിന്റെ വചനം നമ്മളെ പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. ഔദ്ധത്യം വെടിഞ്ഞ് എളിയവരുടെ തലത്തിലേക്ക് ഇറങ്ങി വരുവിൻ, ബുദ്ധിമാന്മാരാണ് എന്ന് നിങ്ങൾ നടിക്കരുത്. യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഈ ലോകത്തിലെ എന്നല്ല പ്രപഞ്ചത്തിലെ തന്നെ ആദ്യത്തെ പാപം കടന്നു വരുന്നത് സത്യത്തിൽ സ്വർഗത്തിലാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം പതിനാലാം അധ്യായം പന്ത്രണ്ട് മുതൽ വായിക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ കാണുന്നു: പ്രഭാത നക്ഷത്രമേ, നീ എങ്ങനെയാണ് ഈ രൂപത്തിൽ ആയിത്തീർന്നത്? ജനതകളെ ഭരിച്ചിരുന്ന നീ എങ്ങനെയാണ് വെട്ടി വീഴ്ത്തപ്പെട്ടത്? നീ തന്നെത്താൻ പറഞ്ഞു, ഞാൻ സ്വർഗത്തിലേക്ക് കയറും, ഞാൻ ആകാശത്തിൽ ദൈവത്തിന്റെ നക്ഷത്രങ്ങൾക്ക് മീതെ കയറും, ഞാൻ അത്യുന്നതനെ പോലെയാകും, ഞാൻ ഉത്തരദിക്കിൽ സമാഗമ പർവ്വതത്തിന്റെ മുകളിൽ ഇരിക്കും, ഞാൻ ദൈവത്തിന്റെ മേഘങ്ങൾക്ക് മുകളിൽ കയറും, എന്നാൽ നീ പാതാളത്തിലേക്ക് വെട്ടി താഴ്ത്തപ്പെട്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ലൂസിഫർ എന്ന് പറയുന്ന മാലാഖ, മോർണിംഗ് സ്റ്റാർ, ആ മാലാഖ ഹൃദയത്തിൽ പുറമേ തന്നെത്താനെ പുറമേ ഒന്നും പറഞ്ഞില്ല, ഹൃദയത്തിൽ ഉള്ളുകൊണ്ട് ചിന്തിച്ചു, മനസ്സിന്റെ മേഖലയിൽ ചിന്തിച്ചു, ഞാൻ ദൈവത്തിന്റെ സിംഹാസനത്തിൽ കയറി ഇരിക്കും. ഈ ചിന്ത നിമിത്തം മാലാഖ സാത്താനായി തീരുന്നു എന്ന് ദൈവത്തിന്റെ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഡാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ നാലാമത്തെ അധ്യായത്തിൽ നമ്മളൊരു രംഗം കാണുന്നു. നബുക്കദ്നേസർ രാജാവ് തന്റെ കൊട്ടാരത്തിന്റെ മട്ടുപ്പാവിൽ ഉലാത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, മഹാനായ ഞാൻ എൻ്റെ രാജകീയ പ്രഭാവത്തിനു വേണ്ടി, രാജകീയ ഗ്ലോറിക്കു വേണ്ടി ഈ മഹത്തായ മന്ദിരം നിർമ്മിച്ചിരിക്കുന്നത് കാണുന്നില്ലേ? ഇതാ മഹത്തായി ബാബിലോൺ എൻ്റെ മഹത്വത്തിനു വേണ്ടി ഞാൻ നിർമ്മിച്ചിരിക്കുന്നു. ദൈവത്തിന്റെ വചനം അവിടെ ഇങ്ങനെ പറയുന്നു, ഈ വാക്കുകൾ രാജാവിന്റെ വായിൽ നിന്ന് വീഴുന്നതിന് മുൻപ് തന്നെ സ്വർഗത്തിൽ നിന്നൊരു സ്വരം കേട്ടു. പ്രിയപ്പെട്ടവരെ ശ്രദ്ധിക്കണം, രാജാവ് വാക്കുകൊണ്ട് പുറമേ ഒന്നും സംസാരിച്ചില്ല. ഈ വാക്കുകൾ വായിൽ നിന്ന് പുറത്തേക്ക് വീഴുന്നതിന് മുൻപ് തന്നെ ദൈവത്തിന്റെ ജഡ്ജ്മെന്റ്, ന്യായവിധി കടന്നു വരികയാണ്. ഇതിന്റെ കാരണം അദ്ദേഹം മനസ്സിന്റെ മേഖലയിൽ കുറച്ച് നാളുകളായിട്ട് തന്നെ ഈ ചിന്തകളെ താലോലിച്ചു കൊണ്ടിരിക്കുകയാണ്. എൻ്റെ കൊട്ടാരം കണ്ടില്ലേ, എൻ്റെ പൂന്തോട്ടം കണ്ടില്ലേ, എൻ്റെ സമ്പത്ത് കണ്ടില്ലേ, ഇതെല്ലാം എൻ്റെ മഹത്വമല്ലേ, ഇതെല്ലാം ഞാൻ ഉണ്ടാക്കിയതല്ലേ, ഞാനെന്ന് പറഞ്ഞാൽ അത്ര ചെറിയ ആളൊന്നുമല്ല, ഞാനൊരു വലിയ ആളാണ്, എൻ്റെ നേട്ടങ്ങൾ കണ്ടില്ലേ, ഞാൻ എത്ര കഷ്ടപ്പെട്ട് എൻ്റെ കഴിവുപയോഗിച്ച് ഇതെല്ലാം ഞാൻ കെട്ടിപ്പൊക്കിയില്ലേ, എന്നെപ്പോലൊരു രാജാവുണ്ടോ എന്ന് അദ്ദേഹം പലതവണ മനസ്സിന്റെ മേഖലയിൽ ചിന്തിച്ച് ചിന്തിച്ച് തന്നെ തന്നെ ഉയർത്തി അഹങ്കാര ചിന്തകൾ കൊണ്ട് നിറഞ്ഞു. ഒടുവിൽ അതിന്റെ പീക്കെത്തിയപ്പോൾ, അതിൻ്റെ പൂർണ്ണതയിലെത്തിയപ്പോഴത്തേക്കും ദൈവം ഇടപെട്ട് അദ്ദേഹത്തോട് സംസാരിക്കുകയാണ്. നബുക്കദ്നേസർ രാജാവേ, ഇതാ രാജ്യം നിന്നിൽ നിന്ന് എടുക്കപ്പെട്ടിരിക്കുന്നു, നീ മനുഷ്യരുടെ ഇടയിൽ നിന്ന് ഓടിക്കപ്പെടും, നീ കാളയെപ്പോലെ പുല്ലു തിന്നും, നീ മൃഗങ്ങളെപ്പോലെ ജീവിക്കും എന്ന് ദൈവത്തിന്റെ വചനം അദ്ദേഹത്തിന് ഒരു മുന്നറിയിപ്പ് കൊടുത്തു. പ്രിയപ്പെട്ടവരെ, അത് അതുപോലെ തന്നെ സംഭവിക്കുകയാണ്.
നമ്മൾ പലപ്പോഴും ഉള്ളിൽ വരുന്ന അഹങ്കാര ചിന്തകളെ നാം എതിർക്കാറില്ല. അതുകൊണ്ട് പുറമേ പലപ്പോഴും നമ്മൾ എളിമ അഭിനയിക്കുമ്പോഴും നമ്മുടെയൊക്കെ ഉള്ളിൽ പലപ്പോഴും അഹങ്കാരത്തിന്റെ ചിന്തകൾ നിറഞ്ഞു നിറഞ്ഞു വരുന്നു. അതുകൊണ്ട് മനസ്സിന്റെ ഈ പാപത്തെ ഗൗരവതരമായിട്ട് തന്നെ കൈകാര്യം ചെയ്യണമെന്ന് ദൈവത്തിന്റെ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. സുഭാഷിതങ്ങളുടെ പുസ്തകം പതിനാറാം അധ്യായം അതിന്റെ പതിനെട്ടാം തിരുവചനം പറയുന്നു, അഹങ്കാരത്തിന്റെ പിന്നാലെ അപമാനമുണ്ട്. നമ്മൾ എവിടെയെങ്കിലും തകർന്ന് തരിപ്പണമാകുന്നെങ്കിൽ, നാം ആത്മീയ ജീവിതത്തിൽ വീണ്ടും വീണ്ടും വീണു പോകുന്നെങ്കിൽ ദൈവം നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഒരു സത്യമുണ്ട്, അഹങ്കാരത്തിന്റെ പിന്നാലെ അപമാനമുണ്ട്. നാം രണ്ടും മൂന്നാഴ്ച നല്ല വിശുദ്ധിയിൽ ജീവിച്ചു കഴിയുമ്പോൾ ഒരു ചിന്ത പൊങ്ങി വരും, ഞാനിപ്പോൾ ഒത്തിരി വളർന്നുപോയി, ഞാൻ അവളെക്കാളും അവനേക്കാളും ഒക്കെ ഒത്തിരി നല്ലതാണ്, അവനും അവളുമൊക്കെ മദ്യപിച്ച് പാപം ചെയ്തും പരദൂഷണം പറഞ്ഞും നടക്കുമ്പോൾ എനിക്ക് അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല, അവനും അവളും രാവിലെ പള്ളിയിൽ പോകാതെ പുതച്ചു മൂടിക്കിടന്ന് ഉറങ്ങുമ്പോൾ ഞാനിതാ പ്രഭാതത്തിൽ പള്ളിയിൽ പോകുന്നു, അവനും അവളും ഒരു ജപമാല പോലും ചൊല്ലാതെ കറങ്ങി നടക്കുമ്പോൾ ഞാൻ നാല് ജപമാല ചൊല്ലുന്നു. ഇങ്ങനെയെല്ലാം പലതരത്തിലുള്ള ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് വരികയും ഒടുവിൽ നാം പെട്ടെന്ന് താഴെ വീഴുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് വചനം പറയുന്നത്, അഹങ്കാരത്തിന്റെ പിന്നാലെ അപമാനം ഉണ്ട്. മൂന്നാമത്തതായി മനസ്സിന്റെ പാപങ്ങൾ എന്ന മേഖലയിൽ നമ്മൾ ചിന്തിക്കുന്നത് സംശയം നിറഞ്ഞ മനസ്സ്. യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, മത്തായി സുവിശേഷത്തിന്റെ ഇരുപത്തിയെട്ടാമത്തെ അധ്യായത്തിലും ലൂക്കാ സുവിശേഷത്തിന്റെ ഇരുപത്തിനാലാമത്തെ അധ്യായത്തിലും മർക്കോസിന്റെ സുവിശേഷം പതിനാറാമത്തെ അധ്യായത്തിലും വേദനിപ്പിക്കുന്ന ചില രംഗങ്ങൾ നമ്മൾ കാണുകയാണ്. മർക്കോസിന്റെ സുവിശേഷം പതിനാറാമത്തെ അധ്യായത്തിൽ ഉയർത്തെഴുന്നേറ്റ യേശുവിനെ കണ്ടപ്പോൾ ചിലർ സംശയിച്ചു എന്ന് അവിടെ വ്യക്തമായിട്ട് തന്നെ ദൈവത്തിന്റെ വചനം പറയാണ്. കാരണം എന്താണെന്നറിയാമോ? യേശുവിനെ മരിച്ചവരിൽ നിന്നും ഉയർത്തെഴുന്നേറ്റ യേശുവിനെ ആദ്യമായിട്ട് കണ്ടത് മഗ്ദലന മറിയമാണ്. അപ്പൊ മർക്കോസിന്റെ സുവിശേഷം പതിനാറാം അധ്യായത്തിൽ ഉയർത്തെഴുന്നേറ്റ യേശുവിനെ കണ്ട മഗ്ദലന മറിയം ശിഷ്യരുടെ അടുക്കൽ വന്ന് യേശു ഉയർത്തെഴുന്നേറ്റു എന്ന് പറയുമ്പോൾ അവർ വേദനിച്ചും കരഞ്ഞും ഇരിക്കുകയായിരുന്നു. പക്ഷേ അവർ അവളെ വിശ്വസിച്ചില്ല എന്ന് ദൈവത്തിന്റെ വചനം പറയുന്നു. ലൂക്കാ സുവിശേഷം ഇരുപത്തിനാലാമത്തെ അധ്യായത്തിലാണെങ്കിൽ ഒരുമിച്ച് കൂടിയിരുന്ന് ഒരുമിച്ച് കൂടിയിരുന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന, അല്ലെങ്കിൽ ഒരുമിച്ച് കൂടി വിഷമിച്ചിരുന്ന, ഒരുമിച്ച് കൂടി ആകുലപ്പെട്ടിരുന്ന, ഭാരപ്പെട്ടിരുന്ന, സങ്കടപ്പെട്ടിരുന്ന ശിഷ്യന്മാരുടെ മധ്യത്തിൽ കർത്താവായ യേശു ക്രിസ്തു പ്രത്യക്ഷപ്പെടുകയാണ്. അവിടുന്ന് മരണത്തെ ജയിച്ചവനായിട്ട് പ്രത്യക്ഷപ്പെടുകയാണ്. യേശുവിനെ കണ്ടപ്പോൾ അവർ ഭൂതമാണെന്ന് വിചാരിച്ച് ഭയന്ന് വിറയ്ക്കുകയും ഞെട്ടിത്തരിക്കുകയും ചെയ്തു. അപ്പോൾ യേശു അവരോട് ചോദിക്കുന്നു, നിങ്ങളുടെ മനസ്സിൽ സംശയങ്ങൾ ഉയരുന്നത് എന്തുകൊണ്ട്? നിങ്ങൾ ഭയപ്പെടുന്നത് എന്തുകൊണ്ട്? പ്രിയപ്പെട്ടവരെ, കർത്താവിനെ കണ്ടപ്പോഴും അവിടെ ശിഷ്യന്മാർ സംശയിക്കുന്നു എന്നാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്.
മത്തായി സുവിശേഷം ഇരുപത്തെട്ടാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണുന്നത്, ഈശോ പറഞ്ഞതനുസരിച്ച് അവർ ഗലീലയിലെ മലയിലേക്ക് പോയി. അവർ അവനെ ആരാധിച്ചു, എന്നാൽ ചിലർ സംശയിച്ചു. നമ്മൾ കാണുക, ഈ മൂന്ന് സുവിശേഷങ്ങളിലും ശിഷ്യന്മാരുടെ സംശയത്തെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് തന്നെ പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. നമുക്ക് ദൈവത്തിൽ നിന്നും കാര്യങ്ങൾ ലഭിക്കുവാനുള്ള, അനുഗ്രഹങ്ങൾ നേടുവാനുള്ള കറൻസിയുടെ പേരാണ് വിശ്വാസം. നമ്മൾ ഈ ലോകത്തിൽ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വാങ്ങിക്കണമെങ്കിൽ നമുക്ക് നോട്ട് വേണം, രൂപ വേണം, കറൻസി വേണം. ലോകത്തെവിടെ പോയാലും നമുക്ക് ഡോളർ, അമേരിക്കൻ ഡോളർ കയ്യിലുണ്ടെങ്കിൽ നമുക്കൊരു ബാങ്കിൽ നിന്നും മാറ്റിയെടുത്ത് നമുക്ക് ലോകത്തെവിടെയാണെങ്കിലും ജീവിക്കാനായിട്ട് സാധിക്കും. പ്രിയപ്പെട്ടവരെ, ലോകത്തിൽ ഏത് രാജ്യത്തിൻ്റെയും നാണയങ്ങൾ മാറ്റിയെടുക്കാവുന്ന സംവിധാനങ്ങൾ മിക്കവാറും രാജ്യങ്ങളിൽ ഉണ്ട്. എന്നാൽ ദൈവരാജ്യത്തിൽ ദൈവത്തിന്റെ വ്യവസ്ഥ പ്രകാരം ദൈവിക അനുഗ്രഹങ്ങൾ പ്രാപിക്കാനുള്ള കറൻസിയുടെ പേരാണ് വിശ്വാസം. അതിനെതിരായ കാര്യമാണ് സംശയം. അതുകൊണ്ടാണ് ഹെബ്രായ ലേഖനം പതിനൊന്നാം അധ്യായത്തിന്റെ ആറാമത്തെ വാക്യം പറയുന്നത്, ദൈവസന്നിധിയിലേക്ക് കടന്നു വരുന്നവർ ദൈവമുണ്ട് എന്നും തന്നെ അന്വേഷിക്കുന്നവർക്ക് അവിടുന്ന് പ്രതിഫലം നൽകുമെന്നും ഉറച്ചു വിശ്വസിക്കണം. അതുകൊണ്ടാണ് ഹെബ്രായ ലേഖനം പതിനൊന്നാം അധ്യായത്തിന്റെ ഒന്നാമത്തെ വാക്യത്തിൽ പറയുന്നത്, വിശ്വാസം എന്ന് പറയുന്നത് പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പും കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യവുമാണ്. വീണ്ടും ഹെബ്രായ ലേഖനം പതിനൊന്നിന്റെ ആറിൽ ഒന്നുകൂടെ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു, വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ സാധ്യമല്ല എന്ന് പറഞ്ഞാൽ ഈ കറൻസി ഉപയോഗിക്കാതെ നമുക്ക് ദൈവത്തിൽ നിന്നും ഒന്നും നേടുവാനായിട്ട് സാധിക്കുകയില്ല. ഈശോയിൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, സംശയം നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുമ്പോൾ അതൊരു നിസ്സാര കാര്യമാണെന്ന് കരുതി അതിനെ താലോലിക്കാതെ നാം അതിനെ മനസ്സിന്റെ തലത്തിൽ വെച്ച് തന്നെ എതിർക്കണമെന്നും അതിനെ പരാജയപ്പെടുത്തണമെന്നും ദൈവമായ കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട്. നാലാമതായിട്ട് നമ്മൾ മനസ്സിന്റെ പാപമെന്ന മേഖലയിൽ ചിന്തിക്കുന്നത് ആകുലത നിറഞ്ഞ മനസ്സാണ്. മത്തായി എഴുതിയ സുവിശേഷം അതിന്റെ ആറാമത്തെ അധ്യായം മുപ്പത്തി ഒന്ന് മുതലുള്ള തിരുവചനങ്ങൾ വായിക്കുമ്പോൾ ദൈവത്തിന്റെ വചനം ഇങ്ങനെയാണ് പഠിപ്പിക്കുന്നത്: എന്ത് ഭക്ഷിക്കുമെന്നോ എന്ത് പാനം ചെയ്യുമെന്നോ എന്ത് ധരിക്കുമെന്നോ ഓർത്ത് നിങ്ങൾ ആകുലപ്പെടരുത്, ഉത്കണ്ഠപ്പെടരുത്. വിജാതീയരാണ് ഇതെല്ലാം അന്വേഷിക്കുന്നത്. നിങ്ങൾക്കിതെല്ലാം ആവശ്യമാണെന്ന് നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് അറിയുന്നു. നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുവിൻ, ബാക്കി എല്ലാം നിങ്ങൾക്ക് കൂട്ടിച്ചേർത്ത് തരും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒന്ന് പത്രോസ് അഞ്ചാം അധ്യായത്തിന്റെ ആറാമത്തെ വചനം ഇത് തന്നെ പറയുന്നു. ഒന്നിനെക്കുറിച്ച് നിങ്ങൾ ഭാരപ്പെടേണ്ട, നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം കർത്താവിനെ ഭരമേൽപ്പിക്കുവിൻ, അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. ഞാനൊരു കഥ കേട്ടിട്ടുണ്ട്. ഒരിക്കൽ അഞ്ചു വയസ്സുള്ള ഒരു പെൺകുട്ടി ഒരു വീടിന്റെ മുൻപിലിരിക്കുകയാണ്. ആ വീടിന്റെ മുൻപിൽ ഒരു വലിയ കുളമുണ്ട്. ഈ പെൺകുട്ടി തലയ്ക്ക് കയ്യും കൊടുത്ത് കുളത്തിലേക്ക് നോക്കി ഭാരപ്പെട്ട് ആകുലപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ അമ്മ വന്നിട്ട് ചോദിക്കുകയാണ്, മോളെ, നീ എന്താണ് ഈ കുളത്തിലേക്ക് നോക്കി ഇങ്ങനെ ആകുലപ്പെട്ടിരിക്കുന്നത്? അവൾ പറഞ്ഞു, അമ്മേ, ഞാൻ കുറച്ചുകൂടെ കഴിയുമ്പോൾ വലുതാകത്തില്ലേ? അമ്മ പറഞ്ഞു, വലുതാകും. ഞാൻ പഠിച്ചു പഠിച്ച് വലിയ ആളാകത്തില്ലേ? അമ്മ പറഞ്ഞു, വലിയ ആളാകും. അത് കഴിഞ്ഞ് ഞാൻ കല്യാണം കഴിക്കത്തില്ലേ? അമ്മ പറഞ്ഞു, കല്യാണം കഴിക്കും. അത് കഴിയുമ്പോൾ എനിക്ക് കുട്ടി ഉണ്ടാകത്തില്ലേ? അമ്മ പറഞ്ഞു, കുട്ടി ഉണ്ടാകും. ആ കുട്ടി കുറെ കഴിയുമ്പം നടക്കാൻ തുടങ്ങത്തില്ലേ? അമ്മ പറഞ്ഞു, അതെ നടക്കാൻ തുടങ്ങും. അപ്പോൾ ആ കുട്ടി നടന്ന് നടന്ന് ഈ കുളത്തിലെങ്ങാനും ചെന്ന് വീണ് മരിച്ചു പോകുമോ എന്നോർത്ത് അതിനെപ്പറ്റിയുള്ള ഭാരത്താൽ ഞാൻ വിഷമിച്ചിരിക്കുകയാണ്. കാണുക, അഞ്ചു വയസ്സുള്ള ഒരു പെൺകുട്ടി വളരെ വർഷങ്ങൾക്ക് ശേഷം സംഭവിക്കാൻ സാധ്യതയില്ലാത്തൊരു കാര്യം സംഭവിക്കുമെന്ന് കരുതി അതിനെക്കുറിച്ച് ഭാരപ്പെട്ട് തലയ്ക്ക് കയ്യും കൊടുത്തിരിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതൊരു കഥയാണെങ്കിലും ഇതിൻ്റെ അകത്ത് വലിയ ഒരു സന്ദേശം അടങ്ങിയിട്ടുണ്ട്. കാരണം നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്നത് ദൈവമാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ നാളെക്കുറിച്ച് നമ്മൾ ഭാരപ്പെടരുത് എന്ന് തന്നെയാണ് കർത്താവ് പറയുന്നത്. കാരണം നാളത്തെ നമ്മുടെ ജീവിതം ദൈവത്തിന്റെ കരങ്ങളിൽ ഭദ്രമാണ്. നാം അത് ദൈവകരങ്ങളിൽ നിന്ന് സ്വീകരിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഉത്കണ്ഠ മൂലം ഇന്ന് മനുഷ്യന്റെ ബി പി കൂടുന്നു, ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുന്നവരുടെ എണ്ണം വളരെയധികമായിട്ട് വർദ്ധിക്കുന്നു, അൾസർ രോഗികൾ, പലതരത്തിലുള്ള രോഗങ്ങൾ മെഡിക്കൽ സയൻസ് പറയുന്നു. ഇതെല്ലാം ആകുലത നിമിത്തം ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. ഞാൻ ഒരിക്കൽ ഇങ്ങനെയൊരു കാര്യം എവിടെയോ വായിച്ചതായിട്ട് ഓർക്കുന്നു. വളരെ സമ്പന്നനായ ഒരു മനുഷ്യൻ ആകുലപ്പെട്ടിരിക്കുകയാണ്. അദ്ദേഹത്തോട് ആരോ ചോദിച്ചു, ചേട്ടാ ചേട്ടാ എന്താ ഇത്ര ഭാരപ്പെട്ടിരിക്കുന്നത്? ചേട്ടൻ ഒത്തിരി സമ്പാദിച്ചില്ലേ? ഉടനെ ഈ സമ്പന്നനായ മനുഷ്യൻ പറഞ്ഞു, ഞാൻ ഒരുപാട് സമ്പാദിച്ചു, ഞാൻ പത്ത് തലമുറയ്ക്കുള്ളത് സമ്പാദിച്ചിട്ടുണ്ട്. അപ്പൊ മറ്റേ ചേട്ടൻ ചോദിച്ചു, പിന്നെ എന്തിനാ ഇങ്ങനെ ഭാരപ്പെട്ടിരിക്കുന്നത്? ഉടനെ ഈ സമ്പന്നനായ വ്യക്തി പറയാ, എന്റെ പതിനൊന്നാമത്തെ തലമുറ എന്ത് ചെയ്യുമെന്നോർത്ത് ഞാൻ ആകുലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആകുലത. കർത്താവിന്റെ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു, നിങ്ങളുടെ എല്ലാ ഉത്കണ്ഠകളും ആകുലതകളും കർത്താവിനെ ഭരമേൽപ്പിക്കുവിൻ, അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. ഇത് കർത്താവിന്റെ ഉറപ്പുള്ള വചനമാണ്. അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. ഒരു മരത്തിന്റെ ചില്ലയിൽ രണ്ട് കുരുവികൾ ഇരുന്ന് പരസ്പരം സംസാരിക്കുകയാണ്. അതിൽ ആൺകുരുവി പെൺകുരുവിയോട് പറയുകയാണ്, ഈ മനുഷ്യരെല്ലാം ഇത്രമാത്രം ഉത്കണ്ഠപ്പെടുന്നത് എന്തുകൊണ്ടാന്ന് നിനക്കറിയാമോ? ഉടനെ പെൺകുരുവി പറഞ്ഞു, ഞാനും അതാ ആലോചിക്കുന്നത്, എന്തുമാത്രം ഉത്കണ്ഠയാ മനുഷ്യർക്ക്. ഉടനെ ആൺകുരുവി പെൺകുരുവിയോട് മറുപടി കൊടുക്കുകയാണ്, നിനക്കൊരു കാര്യം അറിയാമോ? മനുഷ്യർക്ക് നമുക്കുള്ളതുപോലെ ഒരു സ്വർഗസ്ഥനായ പിതാവില്ല, അതുകൊണ്ടാണ് അവർ ആകുലപ്പെടുന്നത്. നമുക്കൊരു സ്വർഗസ്ഥനായ പിതാവുള്ളത് കൊണ്ട് നമുക്ക് ആകുലതയേയില്ല. എന്നാൽ മനുഷ്യർക്ക് നമുക്കുള്ളതുപോലെ ഒരു സ്വർഗസ്ഥനായ പിതാവില്ലാത്തത് കൊണ്ടാണ് അവരാകുലപ്പെടുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതം ഒരുപാട് ധ്യാനങ്ങൾ കൂടിയിട്ടും ഇപ്പോഴും ടെൻഷൻ അടിച്ചും ഭാരപ്പെട്ടും ആകുലതപ്പെട്ടുമാണ് ജീവിക്കുന്നെങ്കിൽ നമ്മുടെ ആത്മീയ ജീവിതത്തിന് എന്തോ തകരാറുണ്ട്. അത് കറക്റ്റ് ചെയ്യണമെന്നും കർത്താവിൽ നമ്മുടെ ജീവിതത്തെ സമർപ്പിക്കണമെന്നും ദൈവം ആഗ്രഹിക്കുകയാണ്.
അഞ്ചാമതായി സ്വാർത്ഥത നിറഞ്ഞ ഒരു മനസ്സ്. ലൂക്കാസ് സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിൽ ഒരു ധനികൻ പറയുന്നു, എന്റെ പാടം ധാരാളം വിളവ് നൽകി, അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും? ഞാൻ എൻ്റെ അറപ്പുരകൾ പൊളിക്കും, ഇതെല്ലാം വലുതാക്കും. എന്നിട്ട് എൻ്റെ ആത്മാവിനോട് പറയും, ആത്മാവേ തിന്നുകുടിച്ചാനന്ദിക്കുക, അനേക നാളത്തേക്കുള്ളത് സംഭരിച്ചു വെച്ചിട്ടുണ്ട്. ദൈവം അവനോട് പറഞ്ഞു, ഭോഷാ, ഇന്ന് രാത്രി നിന്റെ ജീവനെടുത്താൽ നീ എന്ത് ചെയ്യും? പ്രിയപ്പെട്ടവരെ, ഒരു സമ്പന്നൻ ഭാവിയിലേക്ക് സമ്പത്ത് കരുതി വെച്ചത് തെറ്റാണോ? ഒരിക്കലും അത് തെറ്റല്ല. പക്ഷെ ഇവിടെ അദ്ദേഹം ചെയ്ത കാര്യം എന്താണെന്നറിയാമോ? തനിക്ക് ഒരുപാട് വിളവ് കിട്ടിയപ്പോൾ അദ്ദേഹം തന്റെ ചുറ്റും ജീവിച്ചിരുന്ന കണ്ണുനീരോടുകൂടി കഴിയുന്ന ആരെയും പറ്റി അദ്ദേഹം ചിന്തിച്ചില്ല. വേദനിക്കുന്ന ഒരു വിധവയെ പറ്റിയോ, ചികിത്സിക്കാൻ പൈസ ഇല്ലാത്ത ഒരു ക്യാൻസർ രോഗിയെ പറ്റിയോ, പെൺകുട്ടികളെ വിവാഹം കഴിച്ചയക്കാൻ ഭാരപ്പെടുന്ന പാവപ്പെട്ട ഒരു അമ്മച്ചിയെക്കുറിച്ചോ അദ്ദേഹം ചിന്തിക്കാതെ തന്നെക്കുറിച്ച് മാത്രം ചിന്തിച്ചതാണ് അദ്ദേഹത്തിന്റെ തെറ്റ് എന്ന് വചനം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, സ്വാർത്ഥത നിറഞ്ഞ മനസ്സിനെ നമ്മൾ പരാജയപ്പെടുത്തണമെന്ന് ദൈവത്തിന്റെ വചനം പറയുന്നു. യാക്കോബിന്റെ ലേഖനം മൂന്നാം അധ്യായം അതിന്റെ ആറാമത്തെ വചനത്തിൽ ദൈവത്തിന്റെ വചനം നമ്മളെ ഇങ്ങനെ ഓർമ്മിപ്പിക്കുന്നു, എവിടെ സ്വാർത്ഥതയും അസൂയയും ഉണ്ടോ അവിടെ ക്രമക്കേടും എല്ലാ പ്രശ്നങ്ങളും ഉണ്ട്. എവിടെ സ്വാർത്ഥതയും അസൂയയും ഉണ്ടോ അവിടെ ക്രമക്കേടും എല്ലാ പ്രശ്നങ്ങളും ഉണ്ട്. ഇത് കർത്താവിന്റെ വചനം വീണ്ടും നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ആറാമതായിട്ട് അസൂയ നിറഞ്ഞ ഒരു മനസ്സ്. ഭൂമിയിലെ ആദ്യത്തെ കൊലപാതകം അസൂയ നിമിത്തം ഉണ്ടായതാണ് എന്ന് ദൈവത്തിന്റെ വചനം ഓർപ്പിക്കുന്നു. ആബേലിന്റെ ബലി സ്വീകരിച്ച ദൈവത്തിന്റെ ആ മനസ്സ് കണ്ടിട്ട് ആബേൽ സ്വീകരിക്കപ്പെട്ടു എന്ന് കണ്ടപ്പോൾ പ്രാർത്ഥിക്കാൻ പോയ, ബലിയർപ്പിക്കാൻ പോയ കായേൻ അസൂയ കൊണ്ട് നിറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഇത് നമ്മൾ ചിന്തിക്കണം. പ്രാർത്ഥിക്കാൻ പോയ കായേന്റെ ജീവിതത്തിലാണ് അസൂയ നിറയപ്പെട്ടത്. അസൂയ കൊലപാതകത്തിലേക്ക് ചെല്ലുന്നു. സ്വന്തം സഹോദരനെ കായേൻ കൊന്നുകളയുന്നു. ഏഴാമത്തായിട്ട് വെറുപ്പ് നിറഞ്ഞൊരു മനസ്സിനെ കൂടെ നമ്മൾ കൈകാര്യം ചെയ്യണമെന്ന് ദൈവത്തിന്റെ വചനം ഓർമ്മിപ്പിക്കുന്നു. അപ്പോസ്തല പ്രവർത്തനം എട്ടാമത്തെ അധ്യായത്തിൽ മന്ത്രവാദിയായ ശിമയോൻ സുവിശേഷം കേട്ട് യേശുക്രിസ്തുവിൽ വിശ്വസിക്കുകയാണ്. എന്നാൽ പത്രോസ് കൈവച്ചപ്പോൾ പരിശുദ്ധാത്മ അഭിഷേകം ജനങ്ങൾക്ക് കിട്ടുന്നത് കണ്ട ശിമയോൻ പറഞ്ഞു, ഞാൻ കുറച്ച് പൈസ തരാം, ഈ അഭിഷേകം എനിക്ക് കിട്ടുമോ? ഞാൻ പൈസ തരാം, എനിക്ക് അഭിഷേകം വേണം. ഉടനെ പത്രോസ് ശ്ലീഹ ശിമയോനോട് പറയുകയാണ്, നിന്റെ ഹൃദയം ദൈവസന്നിധിയിൽ ശുദ്ധമല്ല. അപ്പോസ്തല പ്രവർത്തനം എട്ടിന്റെ ഇരുപത്തി ഒന്ന് എട്ടിന്റെ ഇരുപത്തിമൂന്നിൽ പറയാണ്, നീ കടുത്ത വിദ്വേഷത്തിലും അനീതിയുടെ ബന്ധനത്തിലുമാണ് എന്ന് ഞാൻ അറിയുന്നു. പത്രോസ് ശ്ലീഹ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറഞ്ഞ് ശിമയോനെ നോക്കിയപ്പോൾ കണ്ടത് അവൻ കടുത്ത വിദ്വേഷത്തിലും അനീതിയുടെ ബന്ധനത്തിലുമാണ് എന്ന് അറിയുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവിടെ പറഞ്ഞ ഏഴ് അവസ്ഥകളും യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ദൈവ മക്കൾക്ക് ദൈവം തന്ന സന്ദേശമാണ്, അല്ലാതെ നിരീശ്വരവാദികളോട് പറഞ്ഞ സന്ദേശമല്ല. മനസ്സിന്റെ പാപങ്ങളെ കൈകാര്യം ചെയ്തുകൊണ്ട് വിശുദ്ധിയിലേക്ക് വളരുവാനും ദൈവം നമുക്ക് വേണ്ടി കരുതുന്ന മുഴുവൻ അനുഗ്രഹങ്ങളും ഏറ്റെടുക്കുവാനും കർത്താവ് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്.
റോമാലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൽ ദൈവത്തിന്റെ വചനം പറയുന്നുണ്ട്, നിങ്ങളുടെ മനസ്സിന്റെ നവീകരണം വഴി രൂപാന്തരപ്പെടുവിൻ, അപ്പോൾ നല്ലതും പ്രീതിജനകവും പരിപൂർണവുമായത് എന്തെന്ന് വിവേചിച്ചറിയുവാൻ നിങ്ങൾക്ക് സാധിക്കും. കണ്ണുകളടയ്ക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, എൻ്റെ മനസ്സിന്റെ നവീകരണം വഴി ദൈവഹിതം എന്തെന്ന് തിരിച്ചറിയാൻ എനിക്ക് സാധിക്കുമെന്ന് വചനം പറയുന്നു. നല്ലതും പ്രീതിജനകവും പരിപൂർണവുമായത് എന്തെന്ന് അനുഭവിച്ചറിയുവാൻ, തിരിച്ചറിയുവാൻ എനിക്ക് കഴിയണമെങ്കിൽ എൻ്റെ മനസ്സിൻ്റെ നവീകരണം വേണം. കർത്താവേ, ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു. എൻ്റെ മനസ്സിനെ നിന്റെ പ്രകാശം കൊണ്ടും വചനം കൊണ്ടും നിറയ്ക്കണമേ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന.